അത് എല്ലാവരും പറയുന്നത് നമ്മൾ ചെല്ലും, വേണ്ടതൊക്കെ ചെയ്യാം എന്ന് പറയാം, അങ്ങ് പോകും. പിന്നെ അവർ നമ്മളെ കാണുന്നത് ഈ ഇതാണൊക്കെ അടുത്ത ഇലക്ഷൻ വരുമ്പോഴാണ് വന്ന് കാണുന്നത്,
നമ്മളെ കാണുന്നത്.
ജോയി ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്യും.
ആ ആ അപ്പോൾ ജോയി നിങ്ങൾ പറഞ്ഞേക്കാണോ?
അതല്ല,
ആര് ജയിക്കും?
B J P.
Adoor Prakash ഇവിടെ നിന്ന് പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നത് ഇപ്പോഴാണ് ഇപ്പോഴാണ് തിരിച്ചു വന്നത്. ഇപ്പോൾ അടൂർ പ്രകാശിന് അടൂർ പ്രകാശ് ചിലപ്പോൾ പത്തനംതിട്ടയിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തായിരിക്കും.
ഇവിടെ നമ്മൾ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹം.
നല്ല പോരാട്ടമാണ് ഇവിടെ, കാരണം മൂന്ന് ശക്തരായ മന്ത്രിമാരല്ലേ.
കമ്മ്യൂണിസ്റ്റ് ജയിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത.
പ്രിയപ്പെട്ടവരെ, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിൻ്റെ ജനവിധി യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. കേന്ദ്രമന്ത്രി വി മുരളീധരനടക്കം അടൂർ പ്രകാശ്, അതുപോലെ വി ജോയ് തുടങ്ങിയവർ മഹാരഥന്മാർ മാറ്റുരയ്ക്കുന്ന വളരെ അഭിമാനകരമായ പോരാട്ടം നിലനിൽക്കുന്ന ഈ മണ്ഡലത്തിൽ ആര് നേടും, എന്ത് സംഭവിക്കും എന്ന ചോദ്യങ്ങളുമായാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് ചോദിക്കാം ഇവിടുത്തെ വോട്ടർമാരോട്, എന്ത് സംഭവിക്കും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ? ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ലോക്സഭാ മണ്ഡലത്തിൽ
ഇനി ബി ജെ പി ജയിക്കട്ടെ.
ബി ജെ പി ജയിക്കുന്നു. ആ,
ഈ മൂന്നിൽ ആരെങ്കിലും ഒരാൾ ശക്തമായിട്ട് പോയി കാര്യങ്ങൾ നടത്തിയെങ്കിലേ വെക്കൂ. അത് എല്ലാവരും പറയുന്നത് നമ്മൾ ചെല്ലും, വേണ്ടതൊക്കെ ചെയ്യാം എന്ന് പറയാം, അങ്ങ് പോകും. പിന്നെ അവർ നമ്മളെ കാണുന്നത് ഈ ഇതാണൊക്കെ അടുത്ത ഇലക്ഷൻ വരുമ്പോഴാണ് വന്ന് കാണുന്നത്, അല്ലാതെ വരാറില്ല.
നമ്മളെ കാണുന്നത്.
മനസ്സിൽ മനസ്സിലായി ജയിക്കണം.
നമ്മളിവിടെ ഇപ്പം പൊതുവെ നോക്കുമ്പം ജോയ് സാർ ജയിക്കാനാണ് ചാൻസ് എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടലിൽ ഞാൻ പറയുന്നത്.
എൽ ഡി എഫിന്റെ ജോയ്,
ആ എൽ ഡി എഫ് യു നമ്മളെ എം എൽ എ എന്നാൽ ജയിക്കാനാണ് ചാൻസ് എന്നാണ് നമ്മളെ ഒരു എൻ്റെ നില നിഗമനം അനുസരിച്ച് ഞാൻ കണക്കൂട്ടുന്നത്. പിന്നെ എല്ലാം എല്ലാം ഈശ്വരനെ അറിയാം, ജനങ്ങളും ഈശ്വരനും അറിയാം.
ഓക്കെ ഓക്കെ ശരി.
ഒന്നും നമുക്ക് നേരത്തെ
ജനങ്ങളെ ജനങ്ങളെ ആവശ്യങ്ങൾക്ക് വന്നെങ്കിൽ മാത്രമേ ഏത് കാര്യവും നടക്കൂ.
ഓക്കെ.
നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പ്രവർത്തനം. ആ പ്രവർത്തനത്തിൽ കൂടെ നമ്മൾ എന്തെല്ലാം ചെയ്യുന്നെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കണം.
ഓക്കെ സാർ, thank you.
മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ പത്ത് വോട്ട് അവർക്ക് കിട്ടത്തുള്ളൂ.
ശരി
മോഡി.
ആ മുരളി മുരളീധരൻ ആ ആ ഓക്കെ.
മോഡി മുരളീധരൻ. മുരളീധരൻ.
ഇവിടെ നമ്മൾ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹം. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ, അപ്പം നമ്മൾ
ആരെവിടെ കമ്മ്യൂണിസ്റ്റ്? ജോയ്
ജോയ് ജോയ് കഴിഞ്ഞ വർഷം ജോയ് കഴിഞ്ഞ പ്രാവശ്യം ജോയ് എം എൽ എ ആയിരുന്നു. ഇപ്പോഴും അദ്ദേഹം വരുന്നെന്ന് തന്നെ നമ്മുടെ ആഗ്രഹം.
ഓക്കെ ഓക്കെ.
നമ്മളൊക്കെ സ്ഥിരമാക്കണം.
ജോയ് അങ്ങോട്ട് പോയാൽ പിന്നെ വീണ്ടും ഇലക്ഷൻ വരും വരെ ഇല്ലേ? വീണ്ടും ഇലക്ഷൻ വരും ഇവിടെ.
വരും.
ആ
എന്നാലും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് ജോയ് വരണമെന്ന് തന്നെയാണ്.
ഓക്കെ ഓക്കെ ശരി.
കമ്മ്യൂണിസ്റ്റ് ജയിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത.
ആ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുമ്പോൾ ജോയ്.
ജോയ് ആ
ജോയ് ഇവിടുത്തെ എം എൽ എ അപ്പോൾ എം എൽ എ കേന്ദ്രത്തേക്ക് പോകണം.
ആര് ജയിക്കും?
B J P.
Attingal മണ്ഡലത്തിൽ?
അല്ലല്ല, വർക്കല.
വർക്കല, വർക്കല ആറ്റിങ്ങൽ മണ്ഡലമാണ്. ഓക്കെ, ശരി.
മിക്കവാറും കൊണ്ടുപോകുള്ളൂ.
ജോയ് നിങ്ങൾ എം എൽ എ അല്ലേ?
എം എൽ എ ആണ് ജോയ്. ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്യില്ല.
ആ ആ അപ്പോൾ ജോയ് ഞങ്ങൾ പറഞ്ഞേക്കാണോ?
പിന്നെ അതല്ല, ഇവിടെ അടൂർ പ്രാവശ്യം നിന്നിട്ട് ഈ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തോ കാര്യത്തിന് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
അല്ല, ഒരു കാര്യത്തിനും കണ്ടിട്ടില്ല. അത് അവരെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവർ വരുന്നു. പക്ഷേ അത് ജോയി ഏതൊരു കാര്യം ഉണ്ടെങ്കിലും അവിടെ പറന്നെത്തും. ഇപ്പോൾ ഈ ഇലക്ഷൻ ആയതുകൊണ്ടാണ് കാണാത്തത്.
okay okay okay
ഞാനും ആ പാർട്ടിക്കാരനാണെങ്കിലും നമ്മൾ നല്ലത് ചെയ്യുന്ന ആൾക്കാർക്ക് support ചെയ്യണം, അത്രയേ ഉള്ളൂ, അല്ലേ?
okay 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 ശരി. ഓക്കെ. ആറ്റിങ്ങൽ മണ്ഡലം
ആറ്റിങ്ങൽ പൊടി പൊടിക്കല്ലേ, മൂന്ന് നല്ല കിടിലൻ സ്ഥാനാർത്ഥികളാണ്.
പൊടി.
ഒന്ന് കേന്ദ്രമന്ത്രി, രണ്ടാമത്തത് നമ്മളെ ഇവിടുത്തെ എം എൽ എ നമ്മളെ ജോയി അണ്ണൻ, മൂന്നാമത്തത് അടൂർ പ്രകാശ്. ഇതെല്ലാം കിടിലൻ സ്ഥാനാർത്ഥികളാണ്.
അതെ അതെ.
ആര് ജയിക്കുന്നു തോക്കുന്നൊന്നും പറയാനൊക്കാത്തൊരു സാഹചര്യമാണ്. എല്ലാം കട്ടയ്ക്ക് നിൽക്കണം, ഒന്നിനൊന്നായിട്ട് കട്ടയ്ക്ക് കെട്ടുണ്ട്.
കട്ട കട്ടയ്ക്ക് കട്ട.
അതുകൊണ്ട് ഞാൻ പ്രവചിക്കുന്നില്ല, ആരെങ്കിലും ഒരാൾ ജയിച്ചിരിക്കും ഉറപ്പാണ്. കൂടെ ഒന്നും പറയാനില്ല.
എന്നാൽ ചേട്ടൻ്റെ മനസ്സിലെന്തോ ഉണ്ടല്ലോ.
അല്ല, മനസ്സിൽ എനിക്ക് മൂന്നുപേരെ എനിക്കിഷ്ടമാണ്. ഒരാളുടെ വ്യക്തിപരമായിട്ട് പേരെടുത്ത് പറയാൻ പറ്റത്തില്ല, കാരണം എല്ലാവരും നമുക്ക് വേണം. ആര് ജയിച്ചാലും നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഒരാളിനെ വ്യക്തിപരമായിട്ട് മാറ്റി നിർത്താൻ പറ്റത്തില്ല, ആ ഒരു പ്രശ്നമുണ്ട്.
അതെ. ഓക്കെ
പക്ഷേ എന്തായാലും നല്ല പോരാട്ടമാണ് ഇവിടെ, കാരണം മൂന്ന് ശക്തരായ മന്ത്രിമാരല്ലേ, അതുകൊണ്ടാണ്.
ഓക്കെ ശരി. ഓക്കെ ഓക്കെ
ജോയി നമുക്ക് നല്ലോണം അറിയാം എല്ലാ കാര്യത്തിനൊക്കെ.
ഓക്കെ. ജോയി ജയിക്കട്ടെ അല്ലേ?
നേരെ വാ, നേരെ പോ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ
നമുക്കങ്ങനെ പ്രത്യേകിച്ചോ ആ പാർട്ടിയോ കാര്യമോ മറ്റോ ഒന്നും കാര്യമോ ഇല്ല.
പക്ഷേ നാടിന് ഗുണമായുള്ള ജയിച്ചു വരണം.
നാടിന് ഗുണമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പുതിയ ഏതെങ്കിലും വരണം, അത്രേ പറ്റൂ.
ആ
നല്ല രീതിയിൽ ഇവിടെ എല്ലാ കാര്യങ്ങളും പുള്ളി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത ഇതിന് മിക്കവാറും പുള്ളി തന്നെ ജയിക്കും.
ജോയ് അല്ലേ?
ജോയി ജോയി തന്നെ ജയിക്കും.
ഓക്കെ. കേന്ദ്രമന്ത്രി അതുപോലെ Adoor Prakash sitting M P.
Adoor Prakash ഇവിടെ നിന്ന് പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നത് ഇപ്പോഴാണ് ഇപ്പോഴാണ് തിരിച്ചു വന്നത്.
ആ ആ
ഇപ്പോൾ അടൂർ പ്രകാശിന് അടൂർ പ്രകാശ് ചിലപ്പോൾ പത്തനംതിട്ടയിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തായിരിക്കും. പക്ഷെ ഇവിടുത്തെ അറിയില്ല. പുള്ളി പോയിട്ട് ഇപ്പോൾ ഈ ഇലക്ഷനാണ് വന്നത്. പിന്നെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പിന്നീട് നമുക്കങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. നല്ല നേതാക്കന്മാർ ജയിച്ചു വരണം.
കേന്ദ്രമന്ത്രി അടക്കം ഇവിടെ വന്നതിനെ കൊണ്ട് ഇത് ശ്രദ്ധിക്ക ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമായി മാറി.
കേന്ദ്രം കേന്ദ്രം ആ അത് ഇപ്പോൾ ഇവിടെ ആയിരുന്നാലും തിരുവനന്തപുരം തിരുവനന്തപുരത്ത് ആ കേന്ദ്രമന്ത്രി മറ്റേ പുള്ളിയുടെ പേരെന്തോന്ന് രാജീവ് ചന്ദ്രശേഖരൻ തന്നെ ജയിക്കണം.
ആ കേന്ദ്രമന്ത്രി, അതെ, രാജീവ് ചന്ദ്രശേഖർ.
എങ്കിലേ I T ഒന്ന് വിക വികസിച്ച് വരും. പുള്ളി അത് ഇവിടെ കുട്ടികൾക്ക് കുറേ ഇതുണ്ട്.
ഓക്കെ.
ഇനി അങ്ങോട്ട് I T ആണല്ലോ മൊത്തം.
ആറ്റിങ്ങൽ ജോയിക്കാണ് സാധ്യത.
അതേ ജയിക്കണം സാധ്യത.
ഓക്കെ. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ രാഷ്ട്രീയ വർത്തമാനങ്ങളാണ് നമ്മൾ കേട്ടത്. ഇനി ഞങ്ങൾ അടുത്ത മണ്ഡലത്തിലെ യാത്രയിലാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത മണ്ഡലത്തിൽ കാണാം. Good bye.